ശരി, അപ്പം ഇനി നമ്മൾ മറ്റൊരു ഒരു ഒരു പ്രതികരണത്തിലേക്ക് പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമദൂര നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നുള്ളതാണ് ദക്ഷിണ കേരള മഹാ ഇടവക ഇന്നലെ ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചത്. മോഡറേറ്റർ ആയിരുന്ന Dharmaraj Rasalamത്തിന്റെ ഭാര്യ അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടുകൂടിയാണ് ആ ഒരു നിലപാട് വ്യക്തമാക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയത്. അത് സഭാ നേതൃത്വത്തിന് യാതൊരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതാണ് മോഡറേറ്റർ പറയുന്നത്. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പിൽ സഭയ്ക്ക് കൃത്യമായ രാഷ്ട്രീയ നിലപാടുണ്ടായിരിക്കുമെന്നും administrative secretary T T Praveen news എയ്റ്റീനോട് പറഞ്ഞു. കണ്ട ശേഷം മടങ്ങിയെത്താം വീണ്ടും തൃശ്ശൂരിലേക്ക്.
തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് ആവേശം അതിന്റെ പാരമ്യത്തിലാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കും എന്ന് പറയുമ്പോഴും ഇരുപത്തി അഞ്ച് ശതമാനത്തോളം വരുന്ന ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് നാടാർ സമുദായത്തിന്റെ വോട്ട് ആർക്കായിരിക്കും എന്ന ചോദ്യമാണ് എല്ലാ മുന്നണികളുടെയും ഭാഗത്ത് നിന്ന് ഉയരുന്നത്. അതിൽ കൃത്യമായ ഉത്തരം നൽകിക്കൊണ്ട് ദക്ഷിണ കേരള മഹാ ഇടവകയുടെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായ doctor T T Praveen news എയ്റ്റീനോടൊപ്പം ചേരുന്നു. വലിയൊരു ആവേശമാണ് ഈ തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് ത്രികോണ മത്സരമാണ്.
അതെ അതെ
സഭയ്ക്ക് ഔദ്യോഗികമായ എന്തെങ്കിലും ഒരു നിലപാടുണ്ടോ തെരഞ്ഞെടുപ്പിൽ ആരെ പിന്തുണയ്ക്കണമെന്ന കാര്യം?
രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണ കേരള മഹായിടവകയ്ക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥാനാർത്ഥികളോടും അനുകമ്പയില്ലാത്ത നിലപാടാണ് സഭാ നേതൃത്വം എടുത്തിരിക്കുന്നത്. സമദൂര നിലപാടാണ് എടുത്തേക്കുന്നത്. എന്നാൽ നമുക്ക് നിയമസഭാ ഇലക്ഷനും നമുക്ക് തീർച്ചയായിട്ടും നമുക്കൊരു നിലപാട് സി എസ് ഐ സഭയ്ക്ക് ഉണ്ടായിരിക്കുന്നതുമാണ്.
അല്ല, ഇത്തവണ അങ്ങനെ ഒരു നിലപാടെടുക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
ഇല്ല, പല രീതിയിലുള്ള വാർത്ത. ഇപ്പൊ നമ്മുടെ ഇന്ത്യയുടെ തന്നെ രൂപതകളിൽ ജനസംഖ്യ കൊണ്ട് ഏറ്റവും വലിയ രൂപതയാണ് ദക്ഷിണ കേരള മഹാ ഇടവക. മറ്റേത് ക്രൈസ്തവ വിഭാഗത്തിനും ആ ഉത്തരവാദിത്വം ഏൽക്ക ഏറ്റെടുക്കുവാൻ സാധിക്കുകയില്ല. കാരണം ജനസംഖ്യ കൊണ്ട് രജിസ്റ്ററിൽ ഏകദേശം എട്ടര ലക്ഷം ജനങ്ങളും അറുന്നൂറ്റി എഴുപതോളം സഭകളും എഴുന്നൂറ്റി അൻപതോളം മിഷണറിമാരെയും സംഭാവന ചെയ്ത ഒരു വലിയ സഭയാണ് ദക്ഷിണ കേരള മഹാ ഇടവക. ദക്ഷിണ കേരള മഹാ ഇടവക ഇത്രയധികം ജനസംഖ്യ ഉള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ഭിന്നിപ്പും ഇതിനിടയിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ഭിന്നിപ്പുള്ളത് കൊണ്ട് വളരെ ന്യൂനപക്ഷമായ ഇപ്പോൾ ഈ സഭയിൽ നിന്ന് സി എസ് ഐ സഭയിൽ നിന്ന് തന്നെ പിരിഞ്ഞു പോയി കോൺഗ്രിഗേഷണൽ പാരമ്പര്യം മാത്രം നടത്തി വരുന്ന, ആ രീതിയിലുള്ള ആരാധന നടത്തി വരുന്ന നൂറോളം ജനങ്ങളുള്ളവർ തന്നെ ഞങ്ങൾക്ക് നിലപാടുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് സമദൂര നിലപാട് ഈ സഭാ നേതൃത്വം എടുക്കുകയും ഈ സഭയ്ക്ക്, സഭാ ജനങ്ങൾക്ക്, സഭയുടെ തലമുറയ്ക്ക് നന്മ വരുന്ന രീതിയിലുള്ള ആവശ്യങ്ങൾ സംസ്ഥാന തലത്തിൽ നമുക്ക് ആവശ്യങ്ങൾ വരും. അപ്പോഴൊരു നിലപാടെടുക്കുവാനാണ് ഈ സഭാ നേതൃത്വം ആഗ്രഹിക്കുന്നത്.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തോളം വോട്ടുകൾ ഈ ദക്ഷിണ കേരള മഹാ ഇടവകയിൽ നിന്ന് മാത്രം ഈ thiruvananthapuram lok sabha മണ്ഡലത്തിലുണ്ട്.
അതെ അതെ
അവിടെ തന്നെ നെയ്യാറ്റിൻകരയിലും പാറശാലയിലുമാണ് ഏറ്റവും വലിയൊരു സ്വാധീനമുള്ള ഒരു മേഖലയും കോവളത്തുമുണ്ട്.
തീർച്ചയായിട്ടും. കോവളം. അതെ അതെ.
ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഷേർലി റസാലം, നേരത്തെ മോഡറേറ്ററുടെ Dharmaraj Rasalamത്തിന്റെ ഭാര്യ മത്സരരംഗത്തേക്ക് ആദ്യഘട്ടത്തിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായതിന്റെ കാരണം എന്താണെന്നാണ് നിങ്ങൾ പറയുന്നത്?
നോക്കൂ, അങ്ങനെ ഒരു അഡ്രസ്സ് നിങ്ങൾ ദൈവത്തെ ഓർത്ത് പറയല്ലേ. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവിയിലിരിക്കുമ്പോൾ ആ പദവിയിൽ അദ്ദേഹത്തിന് ആ ഓഫീസിൽ പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും. അദ്ദേഹം റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ ആ ഓഫീസിൽ വേറൊരു കാര്യവുമില്ല. നമ്മുടെ അഭിവന്ദ്യ മോഡറേറ്റർ തിരുമേനിയായിരുന്നു Dharmaraj Rasalam എന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് സഭയെ നന്മയിലേക്ക് നയിച്ചു എന്നുള്ള കാര്യത്തിലും മാറ്റമില്ല. പക്ഷേ ഈ നോമിനേഷൻ കൊടുത്തത്, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്തത് നമുക്ക് ഏവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. അതൊക്കെ അതിന് ഈ സഭാ നേതൃത്വവുമായിട്ട് യാതൊരു പങ്കുമില്ല, സഭാ ജനങ്ങൾക്കും യാതൊരു പങ്കുമില്ല. അത് തികച്ചും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനപ്പെട്ടാണ് അവർ നോമിനേഷൻ കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്.
മനസ്സിലായി. അങ്ങനെ വരുമ്പോൾ ഈ ഇ ഡിയുടെ ഒരു അന്വേഷണം Dharmaraj Rasalamത്തിനെതിരെ നടക്കുന്നുണ്ടായിരുന്നെന്നും അതിൽ ആ ഭയം പൂണ്ടാണ് ഇത്തരമൊരു നിലപാടെടുത്തതെന്നും ഒക്കെയുള്ള ഒരു വ്യാഖ്യാനങ്ങളും അഭ്യൂഹങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ട്?
തികച്ചും വ്യാജ പ്രചരണമാണ്. ഇപ്പൊ മീഡിയാസ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലെ കാരക്കോണം മെഡിക്കൽ കോളേജ് അഡ്മിഷന് സംബന്ധപ്പെട്ട ഒരു ഇ ഡി അന്വേഷണം വന്നു. അത് മറ്റാരും കൊടുത്തതല്ല, നമ്മുടെ സഭയിലെ തന്നെ ന്യൂനപക്ഷമായ സഭാവിരുദ്ധരായ ചിലരുടെ പരാതിയിന്മേലുള്ള ഒരു അന്വേഷണമാണ് ഇ ഡി അന്വേഷണമായിട്ട് വന്നത്. അതിൻ്റെ അന്വേഷണം ഏകദേശം ഒരു നാലഞ്ച് മാസത്തോളം നടത്തപ്പെടുകയും അന്വേഷണത്തിനൊടുവിൽ അവർ കാരക്കോണം മെഡിക്കൽ കോളേജ് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ഫൈൻ അടയ്ക്കണമെന്നുള്ള തീർപ്പ് കൽപ്പിക്കുകയും ആ ഫൈൻ അടച്ച ആ കേസ് തീർപ്പാക്കിയിട്ടുള്ളതുമാകുന്നു. അതിനുശേഷം മോഡറേറ്റർ പദവിയിലിരുന്നപ്പോഴും അദ്ദേഹത്തെ ആ ആ കേസ് തീർപ്പാക്കിയതിനു ശേഷം മറ്റൊരു കേസ് ഈ സഭയ്ക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ സഭാ നേതൃത്വത്തിനെതിരെ വീണ്ടും പഴയ സഭാവിരുദ്ധർ ചില പരാതികൾ കൊടുത്ത അടിസ്ഥാനത്തിൽ എന്നെ തന്നെ ഇ ഡി ഓഫീസർമാർ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞത് പരാതികളുണ്ട്, അതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് അന്വേഷിക്കാനാണ് വിളിച്ചു വരുത്തിയത്, കേസുകളൊന്നും നിലവിലില്ല എന്ന് അവരറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിലവിൽ ഈ bjp വലിയ തരത്തിലുള്ള ഒരു പ്രചാരണം, പ്രത്യേകിച്ച് Rajeev Chandrasekharിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ സഭയ്ക്ക് ഏത് ഈ സമദൂരം എന്ന് പറയുമ്പോഴും ആ സമദൂരം ഏതെങ്കിലും ഭാഗത്ത് ഒരു ശരി ദൂരമായി ഒരു മുന്നണിക്ക് അനുകൂലമായി മാറാനുള്ള സാഹചര്യം ഉണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ?
ഞാൻ എന്ന് ഓരോ സമ്മതിദാനാവകാശം ഓരോരുത്തരുടെ അവകാശമാണ്. വ്യക്തികളെ മനസ്സിലാക്കി, പാർട്ടിയെ മനസ്സിലാക്കി അവരുടെ സമ്മതിദാന അവകാശം നിയോഗിക്കുവാൻ ഉള്ള ഒരു ഏർപ്പാടാണ് സഭാ നേതൃത്വം ചെയ്തു വരുന്നത്. സഭാധ്യക്ഷന്മാർ വഴി അങ്ങനെയുള്ള ഒരു നിർദ്ദേശമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ആവട്ടെ, ഇന്ത്യൻ നാഷണൽ congress ആകട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആകട്ടെ, നമ്മുടെ സഭയ്ക്ക് ഒരു പാർട്ടിയും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും നമുക്ക് എതിർപ്പുള്ളതല്ല.
ഓരോ വ്യക്തികളുടെ സമ്മതിദാന അവകാശം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിനിയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ സഭാ നേതൃത്വം എല്ലാവർക്കും നൽകിയിട്ടുള്ളതാണ്.
പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കുമെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്?
അതിന് കാര്യം S I U C, South Indian United Church എന്ന ഐക്യസഭാ സംഘടന രൂപീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. അന്ന് തെക്കൻ തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ തന്നെ നമുക്ക് അവകാശപ്പെട്ട സംഭരണം, അതായത് ഇത് സാമ്പത്തികപരമായും ബുദ്ധിപരമായും പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ട ജനതയാണ് ഈ ജനതയെന്ന് മനസ്സിലാക്കിയിട്ട് തെക്കൻ തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ നമുക്ക് സംഭരണം നൽകിയിരുന്നു. വിദ്യാഭ്യാസ സംഭരണവും ഉദ്യോഗ സംഭരണവും നൽകിയിരുന്നു. പിന്നെ കാലാകാലങ്ങളിൽ കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷവും അന്നിരുന്ന അധികാരവർഗവും ഈ ജനതയ്ക്ക് S I U C Nadar വിഭാഗത്തിന് നമുക്ക് അവകാശപ്പെട്ട ഒരു സംഭരണം വിദ്യാഭ്യാസ സംഭരണത്തിലാകട്ടെ ഉദ്യോഗ സംഭരണത്തിലാകട്ടെ നൽകി വന്നിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയിൽ അഞ്ച് സ്റ്റേറ്റിൽ നിറഞ്ഞു നിൽക്കുന്ന ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയിൽ കേരളത്തിൽ ഒരേ ഒരു സംസ്ഥാനത്തിൽ ഒരേ ഒരു മഹായിടവകയിൽ doctor S M C S I medical college, ഒരു മെഡിക്കൽ കോളേജ് രൂപീകരിക്കുകയുണ്ടായി. അന്ന് ആന്റണി സർക്കാരായിരുന്നു ഉണ്ടായിരുന്ന കാലഘട്ടത്തിലായിരുന്നു ഈ മെഡിക്കൽ കോളേജ് നിർമ്മിക്കപ്പെട്ടത്. അപ്പോൾ ആദ്യത്തെ നിബന്ധന ഇതായിരുന്നു, നൂറ് എം ബി ബി എസ് അഡ്മിഷനിൽ അൻപത് സീറ്റ് മാനേജ്മെന്റ് സീറ്റാണ്. ഈ അറുന്നൂറ്റി എഴുപതോളം സഭകളിലുള്ള ഈ എട്ടര ലക്ഷം ജനത്തിലുള്ള അടുത്ത തലമുറയുടെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ അവസരം ഉതകുന്ന ഉതകുന്ന തരത്തിലായിരുന്നു നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കരച്ചിലും പ്രാർത്ഥനയിലും കാണിക്ക പൈസയിലും ഉണ്ടാക്കിയെടുത്ത ഈ മെഡിക്കൽ കോളേജിന്റെ അധികാരം നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് വരെ നൂറ്റമ്പത് സീറ്റ് ഉണ്ടായിരുന്നപ്പോൾ എഴുപത്തിയഞ്ച് പിള്ളേർ സി എസ് ഐ പള്ളിക്കാരൻ, S I U C Nadar വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ദളിത് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവർ ഈ എം ബി ബി എസിന് അഡ്മിഷൻ നൽകുമായിരുന്നു. എന്നാൽ ആദ്യമായി രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്കവകാശപ്പെട്ട ഈ അംഗീകാരം ഒരു കോടതി വിധിയുടെ അതി അടിസ്ഥാനത്തിൽ, ഗവൺമെന്റിന്റെ റിപ്പോർട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് സത്യവും. നമ്മുടെ സംഭരണം എടുത്തു മാറ്റപ്പെട്ടു. അപ്പോൾ നമ്മളൊരു ജനതയായി നിന്നിരുന്നുവെങ്കിൽ, ഇപ്പോൾ പാറശാല മണ്ഡലത്തിൽ ഏത് സ്ഥാനാർത്ഥി ജയിച്ചാലും എത്ര വോട്ടിനാ ജയിക്കുന്നത്? അയ്യായിരം അല്ലെങ്കിൽ ആറായിരം. നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ എത്ര വോട്ടിനാ ജയിക്കുന്നത്? കോവളം മണ്ഡലത്തിൽ എത്ര വോട്ടിനാ ജയിക്കുന്നത്? കാട്ടാക്കട മണ്ഡലത്തിൽ എത്ര വോട്ടിനാ ജയിക്കുന്നത്? നേമം മണ്ഡലത്തിൽ എത്ര വോട്ടിനാ ജയിക്കുന്നത്? അപ്പൊ ഈ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ പതിനാല് മണ്ഡലത്തിലും ഏത് ഭരണകർത്താക്കൾ വന്നാലും ഒരു അയ്യായിരം പതിനായിരം വോട്ടിനിടയിലാണ് ജയിക്കുന്നത്. പാറശാല മണ്ഡലത്തിൽ മാത്രം നൂറ്റി നാൽപ്പത്തി എട്ട് സി എസ് ഐ സഭകളുണ്ട്, തൊണ്ണൂറ്റിനാല് സഭയുണ്ട് നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ. നമ്മുടെ തലമുറയ്ക്ക് അവകാശപ്പെട്ടത് നമുക്ക് നൽകുവാൻ അധികാരവർഗം തയ്യാറാകാത്തടത്തോളം നമ്മുടെ ജനം ഒന്നിച്ചു നിന്ന് ഒരു മണ്ഡലത്തിൽ നിന്ന് പതിനായിരം പതിനയ്യായിരം വോട്ട് പിടിക്കുവാൻ ഈ സഭാ നേതൃത്വത്തിന് ഈ സഭയുടെ ജനങ്ങൾ ഒത്തൊരുമിച്ചാൽ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. അപ്പോൾ ആത്യന്തിക റിസൾട്ട് മാറുമെന്നുള്ള കാര്യത്തിലും മാറ്റമില്ല. നമുക്ക് ആവശ്യം നമ്മുടെ സഭ നിലനിൽക്കണം, പ്രശ്നങ്ങളൊന്നുമില്ലാതെ പ്രതിസന്ധികളൊന്നുമില്ലാതെ നിൽക്കണം. അപ്പോൾ അധികാരവർഗം ചിന്തിക്കുന്നത് എന്താണ്? സഭയ്ക്കുള്ളിൽ ഭിന്നിപ്പുണ്ട്, അതുകൊണ്ട് ഭിന്നിച്ച് ഭരിക്കാം. അതൊരു അധികാരവർഗത്തിനും സാധ്യമാക്കുകയില്ല. സഭ ഒന്നടങ്കം ഒരുമിച്ച് നിൽക്കും. ആഭ്യന്തര പ്രശ്നം നമ്മുടെ സഭയ്ക്കുള്ളിൽ ഉണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. പക്ഷെ ആഭ്യന്തര പ്രശ്നം വെച്ച് നമ്മുടെ തലമുറകൾ നശിപ്പിക്കുവാനും നമ്മുടെ സഭയെ നശിപ്പിക്കുവാനുമുള്ള ഒരു രീതി നടപ്പിലാക്കുവാൻ ഈ സഭാ നേതൃത്വം സമ്മതിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഓക്കെ, എന്തായാലും നിലപാട് വ്യക്തമാക്കിയതിന് വളരെയധികം നന്ദി. വലിയൊരു മുന്നേറ്റം, അതായത് സി എസ് ഐ സഭയുടെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് ദക്ഷിണ കേരള മഹായിടവക thiruvananthapuram lok sabha മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയുടെ വിജയത്തെ നിർണ്ണയിക്കുന്നതിൽ കൃത്യമായ സ്വാധീനം ചെലുത്തുന്ന സഭയാണ്. അതുകൊണ്ട് തന്നെ സഭ